17,000 പുതിയ ഉപഭോക്താക്കളുടെ ക്രെഡിറ്റ് കാർഡ് ബ്ലോക്ക് ചെയ്ത് രാജ്യത്തെ പ്രമുഖ സ്വകാര്യ ബാങ്കുകളിൽ ഒന്നായ ഐസിഐസിഐ. ബ്ലോക്ക് ചെയ്ത കാർഡുകൾക്ക് പകരമായി ഉപഭോക്താക്കൾക്ക് പുതിയ ക്രെഡിറ്റ് കാർഡുകൾ നൽകുമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു. ക്രെഡിറ്റ് കാർഡുകളുടെ ഡേറ്റ ചോരുകയും തെറ്റായ ഉപഭോക്താക്കളിൽ എത്തിച്ചേരുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് നടപടി. ഉപഭോക്താക്കൾക്ക് പുതിയ കാർഡുകൾ വിതരണം ചെയ്തു തുടങ്ങിയതായി ബാങ്ക് അറിയിച്ചു. അടിയന്തര നടപടിയെന്ന നിലയിൽ ഞങ്ങൾ ഈ കാർഡുകൾ ബ്ലോക്ക് ചെയ്യുകയും ഉപഭോക്താക്കൾക്ക് പുതിയവ നൽകുകയും ചെയ്യുന്നു. അസൗകര്യത്തിൽ ഞങ്ങൾ ഖേദിക്കുന്നു എന്ന് ഐസിഐസിഐ ബാങ്ക് വക്താവ് പറഞ്ഞു. പ്രശ്നം ബാധിച്ച ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണം ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് പോർട്ട്ഫോളിയോയുടെ ഏകദേശം 0.1% മാത്രമാണെന്നും ബാങ്ക് പറഞ്ഞു. ഒരു കാർഡെങ്കിലും ദുരുപയോഗം ചെയ്തതായുള്ള ഒരു സംഭവവും ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും എന്തെങ്കിലും സാമ്പത്തിക നഷ്ടമുണ്ടായാൽ ബാങ്ക് ഉപഭോക്താവിന് ഉചിതമായ നഷ്ടപരിഹാരം നൽകുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നുവെന്നും ബാങ്ക് വക്താവ് കൂട്ടിച്ചേർത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.